ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല ബാലകലോത്സവം സംഘടിപ്പിച്ചു. സർഗോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കലാമത്സരം, രചനാ മത്സരങ്ങൾ എന്നിവ നടന്നു.
ആ നേരത്തു ഞാനൊന്നുറങ്ങി. നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം. വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ബാലകലോത്സവം സംഘടിപ്പിച്ചു. സർഗോത്സവം എന്ന പേരിലാണ് ബാലകലോത്സവം നടത്തിയത്.
പെരും മഴ പെയ്ത രാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു.
കലാമത്സരം, രചനാ മത്സരം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. അക്ഷരസേന കൺവീനർ ഇർഷാദ് കണ്ണൻ അധ്യക്ഷത വഹിച്ചു. അക്കരയിൽ ഹുസൈൻ, എം സുധീർ ഖാൻ റാവുത്തർ, എച്ച് ഹൽസന, ഹർഷ ഫാത്തിമ, എച്ച് ഹസീന, സബീന ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു.
ശാസ്ത്രത്തിന്റെ ആധുനികമായ കണ്ടുപിടുത്തങ്ങളിൽ മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായ ഒന്നാണ് മൊബൈൽ ഫോൺ. എങ്കിൽ കൂടിയും മനുഷ്യന്റെ കൈകളിലേക്ക് അത് എത്തുമ്പോൾ മറ്റെല്ലാ വസ്തുക്കളെ പോലെ തന്നെ അതിന് ദൂഷ്യവശങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഈ ദൂഷ്യവശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അതിന്റെ ഇരകളായി തീരുന്നത് വിദ്യാർത്ഥികളാണ്. മൊബൈൽ ഫോണ് ഉപയോഗം കൊണ്ട് വിദ്യാർത്ഥികളെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
News bureau, Chakku.